Killadikale, ഞാൻ ഇൻസ്റ്റാഗ്രാം നോക്കുന്ന സമയത്താണ് ഒരു സംഭവം കണ്ടത്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കത് സീരിയസ്ലി മനസ്സിലാവും. എന്താ വെച്ചാൽ പിന്നെ നമ്മുടെ ഈ Thee Panthal ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മല്ലു കപ്പിളിനെ കുറിച്ച്. മല്ലു കപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18+ വീഡിയോസ് ആക്ട് ചെയ്യുന്ന മല്ലു കപ്പിൾസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളിപ്പോൾ ഫോറിൻ നാട്ടിലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അത് കേരളത്തിൽ പയറ്റ് നോക്കി. കേരളത്തിൽ പറഞ്ഞാൽ അവരത് ചെയ്തു, അവർക്ക് നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ട്, അവർ വരുമാനം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് ആൾക്കാർക്കൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൺ, എന്താ വെച്ച് കഴിഞ്ഞാൽ അവരത് നമ്മളും കണ്ടിട്ടുണ്ടെങ്കിൽ അതാണ് ഇതാണ് സംഭവം. ബട്ട് ആ വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആയില്ല, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ നമ്മളെ thumbi എന്ന് പറയുന്ന ക്യാരക്ടറൊക്കെ ആരും അറിയാത്തതായിട്ട് ഉണ്ടാവില്ല. ലെജൻസ് ഓൺലി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ലെജൻസ് ഓൺലി എന്നൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. റീൽസ് അയച്ചാൽ വന്നുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ പുള്ളിക്കാരി കാണിച്ച് ജീവിക്കാൻ, സോറി, ജീവിച്ച് കാണിക്കാനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പെണ്ണ് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് ഈ കുട്ടി സ്വന്തം കഴിവ് തെളിയിച്ച്, എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ആ ഒരു വിൽ പവറോട് കൂടി കുട്ടി വന്നിട്ട്, will power പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായ രീതിയിൽ അധ്വാനിക്കാണ്ടില്ല. അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, എനിക്കതേ പറയുന്നുള്ളൂ. അപ്പൊ thumbi എന്ന് പറയുന്ന ഒരു കുട്ടി ഇടല്ലേ, ആ കുട്ടി എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ ആദ്യം അക്കൗണ്ട് തുടങ്ങുന്നു. ഈ കുട്ടിയുടെ കഥ തുടങ്ങുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ് ചേട്ടാ. ഈ ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് എടുക്കുന്നു, എന്നിട്ട് വീഡിയോസ് ഒക്കെ ഇടുന്നു. അത് റീച്ച് ആവുന്നില്ലെന്ന് കാണുമ്പോൾ കുട്ടി ജീവിച്ച് കാണിക്കാൻ വേണ്ടി, സോറി മിസ്റ്റേക്ക് അയച്ചേ, അവൻ ജീവിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച് എന്താ അങ്ങനെ അത് പറയാൻ പറ്റില്ലല്ലേ, അങ്ങനെയല്ല, എനിക്ക് വരില്ല, ഫ്ലോ വരില്ല. ജീവിച്ച് കാണിക്കാനില്ലല്ലേ എന്ന് വെച്ചാൽ വീഡിയോസ് ഒക്കെ ഇടുന്നു സ്വന്തമായിട്ട്, ആ കുട്ടിയുടെ ഭർത്താവിനോട് വീഡിയോസ് ഇടുന്നു, അത് ആൾക്കാർ കാണുന്നു, നല്ല രീതിയിൽ റീച്ച് ആവുന്നു, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നു. ഇൻസ്റ്റാഗ്രാമിൽ വരുമാനം ഉണ്ടാക്കുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലല്ലേ. പക്ഷേ എനിക്കും അത് ഇതുവരെയായിട്ട് എങ്ങനെയാണെന്ന് മനസ്സിലായില്ല. പിന്നീട് മനസ്സിലായി സബ്സ്ക്രിപ്ഷൻ ത്രൂ നമുക്ക് വരുമാനം ഉണ്ടാക്കാം. ഇപ്പൊ യൂട്യൂബിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രീമിയം എടുക്കുന്ന പോലെ സബ്സ്ക്രിപ്ഷൻ ത്രൂ വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു പ്രീമിയം എടുക്കുന്നു, ഇൻസ്റ്റാഗ്രാമിൽ സബ്സ്ക്രിപ്ഷൻ ഉണ്ടാക്കുന്നു. അതിലൊരു സബ്സ്ക്രിപ്ഷൻ വന്നിട്ട് 1600 സംതിങ് അങ്ങനെ എന്തോ പറയുന്നു, 1600 300 അങ്ങനെ എന്തോ ആണ്. അവർക്ക് നേരെ 1600 300 തോന്നുന്നില്ല, അവർക്ക് 1600 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുന്നു. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോഴാണെങ്കിൽ ഒരു മാസം തന്നെ ഏകദേശം ഒരു 3 ലക്ഷത്തിനകത്ത് വരുമാനം. 3 ലക്ഷം കേട്ടല്ല, 3 ലക്ഷം ആലോചിച്ച് നോക്കണം നിങ്ങൾ. 3 ലക്ഷത്തിനകത്ത് വരുമാനം ഇവർക്ക് ഇത് ആയില്ലടാ. ഒരു സമയത്ത് 3 ലക്ഷത്തിന് വരുമാനം പറഞ്ഞ് ആലോചിക്കണം ഒരു മാസം, അതും ജസ്റ്റ് വീഡിയോസ് മാത്രം ഇട്ടിട്ട്. അത് പിന്നെ എങ്ങനത്തെ വീഡിയോസ് ആണെന്ന് ഞാൻ പറയണല്ലോ. അത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഫോളോവേഴ്സ് ആയിരിക്കും. ഏകദേശം അവർക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട് സംതിങ്, എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് അവർക്ക് ഉണ്ട്. സബ്സ്ക്രിപ്ഷൻ ഇപ്പൊ 1600 ആയിട്ടുള്ളൂ, അതിന് കൂടാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇവർക്ക് ഒരു ബ്രോഡ്കാസ്റ്റ് ചാനൽ കളിക്കില്ല. എന്ന് വെച്ചാൽ നമ്മൾ അപ്ഡേറ്റ് ആയ സാധനങ്ങൾ ഫസ്റ്റ് എക്സ്ക്ലൂസീവ് സാധനങ്ങളൊക്കെ അതിൽ വരും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് സബ്സ്ക്രിപ്ഷൻ എടുക്കുമല്ലോ. ചില ആൾക്കാർ പണിക്ക് പോകണത് ഇതിന് വേണ്ടിയാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ നിങ്ങൾ തുമ്പിയുടെ videos, I mean Instagram videos ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യുക, എനിക്കതേ പറയുന്നുള്ളൂ. അപ്പോൾ ആ കുട്ടി ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചെങ്കിൽ ആ കുട്ടി അധ്വാനിച്ച് 2 മാസം ഇൻസ്റ്റാഗ്രാം ശമ്പളം അധ്വാനിച്ചുകൊണ്ട് ഒരു താറ് വാങ്ങിയിട്ടല്ലേ. ഞാൻ ജസ്റ്റ് ഫോട്ടോ ഒക്കെ ട്രോളാ കണ്ടതില്ലല്ലേ. അവർ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ അവർ വീഡിയോസ് ഒക്കെ കാണാൻ പറ്റും. അത് എന്തായാലും വെക്കണില്ല, അവർ നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. സോ സാധിക്കുന്നില്ല, ഒരു പോസ്റ്റർ മാത്രം വെക്കുക. 2 മാസത്തെ ഇൻസ്റ്റാഗ്രാം ശമ്പളം കൊണ്ട് താർ സ്വന്തമാക്കി thumbi. 2 മാസം ഇൻസ്റ്റാഗ്രാം ശമ്പളം കൊണ്ടാണ് താറ് സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പൊ ഇനി അത് പോകെ പോകുകയാണെങ്കിൽ അതിൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കും, കൂടുതൽ സാധനം സ്വന്തമാക്കും, നല്ല രീതിയിൽ വളരട്ടെ ആ കുട്ടി എന്ന് എനിക്കും പറയുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ മുന്നോട്ട് വരണം, ഇതുപോലുള്ള ആൾക്കാർ മുന്നോട്ട് വരണം, എന്നാലേ ആൾക്കാർക്കൊക്കെ ഒരു ഇതുള്ളൂ, പവറുള്ളൂ. അപ്പൊ എനിക്കത് പറയുന്നുള്ളൂ. ഇനിയും ആ കുട്ടി ഉയരങ്ങളിൽ എത്തട്ടെ നല്ല രീതിക്ക് എന്ന് ഞാൻ പറയുന്നുള്ളൂ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിക്ക് എത്തട്ടെ എന്ന് പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ആ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോസ് കാണൂ, ആസ്വദിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ എന്റർടൈൻ ആവൂ എന്നേ എനിക്ക് പറയുന്നുള്ളൂ. അപ്പോൾ ബൈ.